നമസ്കാരം. കല്ലിയൂർ ഗ്രാമപഞ്ചായത്തിലെ മുൻ പ്രസിഡന്റും ഇപ്പോൾ കല്ലിയൂർ ഗ്രാമപഞ്ചായത്തിലെ 8-ാം വാർഡായ ഉപനിയൂർ വാർഡിലെ NDAയുടെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന ചന്തു കൃഷ്ണൻ നമ്മോടൊപ്പം ചേരുകയാണ്. പഞ്ചായത്ത് തിരിച്ചു പിടിക്കാൻ വേണ്ടിയിട്ടാണോ ക്യാപ്റ്റൻ രംഗത്തിറങ്ങിയിരിക്കുന്നത്?
തീർച്ചയായിട്ടും പഞ്ചായത്ത് മൃഗീയ ഭൂരിപക്ഷത്തിൽ ഭരണത്തിലേറുക എന്നതാണ് നമ്മുടെ ലക്ഷ്യം.
മുൻപ് ഒരു 2.5 വർഷക്കാലം പഞ്ചായത്ത് ഭരിച്ചിരുന്നു. പിന്നീട് രാഷ്ട്രീയ സാഹചര്യങ്ങൾ മാറി വന്നപ്പോൾ നമുക്ക് ഭരണം നഷ്ടപ്പെടുകയുണ്ടായി. അപ്പോൾ ഇത്തവണ നമ്മൾ ജനങ്ങളോട് വോട്ട് ചോദിക്കുമ്പോൾ എന്താണ് മുന്നിൽ നിർത്തി അവർ?
കഴിഞ്ഞ 2015 മുതൽ 2020 വരെയും 2020 മുതൽ 2023 ജൂൺ മാസം വരെയും ഭാരതീയ ജനതാ പാർട്ടി കല്ലിയൂർ ഗ്രാമപഞ്ചായത്തിൽ നടപ്പിലാക്കിയിട്ടുള്ള വികസന ക്ഷേമ പ്രവർത്തനങ്ങളുടെ ഒരു തുടർച്ചയ്ക്ക് വേണ്ടിയിട്ടാണ്. അതോടൊപ്പം തന്നെ സാധാരണക്കാരൻ്റെ ഉന്നമനത്തിന് വേണ്ടി തുടങ്ങി വെച്ചിട്ടുള്ള നിരവധിയായിട്ടുള്ള പദ്ധതികൾ നടപ്പിലാക്കുന്നതിന് വേണ്ടിയാണ് നമ്മൾ ഇപ്രാവശ്യം ഈ ഭാരതീയ ജനതാ പാർട്ടി ജനങ്ങളോട് വോട്ട് ചോദിക്കുന്നത്.
നമ്മുടെ സുരേഷ് ഗോപി അദ്ദേഹം ദത്തെടുത്ത ഒരു പഞ്ചായത്താണ്. മാത്രമല്ല മികച്ച പഞ്ചായത്തിനുള്ള അവാർഡ് നേടിയ പഞ്ചായത്താണ്. ആ ഭരണകാലത്ത് പഞ്ചായത്തിൻ്റെ സൂചിക എന്ന് പറയുന്നത് വളരെ മുകളിലായിരുന്നു. മിനിമം ഒരു 15-ാം സ്ഥാനം വരെ നമുക്ക് ലഭിക്കുകയുണ്ടായി. അപ്പോൾ പിന്നീട് ഇങ്ങോട്ട് ഇപ്പം 500-ൽ താഴോട്ട് വന്നു കഴിഞ്ഞു. അപ്പം ജനങ്ങളോട് നമ്മൾ സംസാരിക്കുമ്പോൾ ആ കാലഘട്ടത്തെ വികസന പ്രവർത്തനങ്ങൾ അത് മുൻനിർത്തിയാണോ വോട്ട് ചോദിക്കുന്നത്?
2015-ൽ 2014-ൽ ഭരണത്തിലേറിയ ശ്രീമാൻ നരേന്ദ്രമോദി സർക്കാർ ഓരോ ഗ്രാമങ്ങളും ഓരോ MP-മാർ ദത്തെടുക്കണമെന്നുള്ള ലക്ഷ്യത്തോടു കൂടി, ഇല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ആഗ്രഹപ്രകാരം ബഹുമാനപ്പെട്ട രാജ്യസഭാ MP ശ്രീമാൻ സുരേഷ് ഗോപി നമ്മുടെ കല്ലിയൂർ ഗ്രാമപഞ്ചായത്ത് ഏറ്റെടുക്കുകയും ഏകദേശം 8 കോടി രൂപയുടെ വികസന പ്രവർത്തനം, നമുക്കറിയാം അത് കന്നുകാലിച്ചാലിൻ്റെ വികസന പ്രവർത്തനങ്ങളായാലും കിരീടം പാലം മുതൽ പുഞ്ചക്കരി വരെയുള്ള ആ റോഡിൻ്റെ വികസന പ്രവർത്തനങ്ങളായാലും ശരി തന്നെ, ശാന്തിവിള മാർക്കറ്റിനകത്തുള്ള കോൾഡ് സെൻറ്ററും അതോടൊപ്പം തന്നെ അവിടുത്തെ പുതിയ കെട്ടിടങ്ങളുടെ നവീകരണങ്ങളായാലും വിവിധ വാർഡുകളിലുള്ള റോഡുകളുടെ വികസനം, അതോടൊപ്പം തന്നെ നമ്മുടെ ജലാശയങ്ങളുടെ നവീകരണം ഉൾപ്പെടെയുള്ള അങ്ങനെ 8 കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങൾ നമുക്ക് നടത്താൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും അത്തരത്തിൽ ഇനി ഭാരതീയ ജനതാ പാർട്ടി കല്ലിയൂർ ഗ്രാമപഞ്ചായത്തിൽ അധികാരത്തിൽ വരുമ്പോൾ നിരവധിയായിട്ടുള്ള പദ്ധതികൾ കൊണ്ടുവന്നുകൊണ്ട് MP നമ്മുടെ ഇപ്പോൾ അദ്ദേഹം സുരേഷ് ഗോപി MP എന്ന് പറയുന്നത് ഇപ്പം കേന്ദ്രമന്ത്രിയാണ്. അത് അദ്ദേഹം ടൂറിസം വകുപ്പ് കൂടിയാണ് കൈകാര്യം ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ വെള്ളായണിക്കായലും പരിസര പ്രദേശങ്ങളും ടൂറിസത്തിന് വലിയ സാധ്യതകളുള്ള ഒരു പ്രദേശം എന്നുള്ള നിലയ്ക്ക് അവിടെ വലിയ വികസനം കൊണ്ടുവരാൻ സാധിക്കുമെന്നുള്ള ഒരു ഉത്തമ വിശ്വാസം നമുക്കുണ്ട്.
ഏറ്റവും മികച്ച സ്ഥാനാർത്ഥികളാണ് ഇത്തവണ രംഗത്തിറങ്ങിയിരിക്കുന്നത്. അപ്പം ഈ വളരെ കുറച്ച് ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. പര്യടനത്തിന്റെ രീതികളൊക്കെ മാറി. അപ്പോൾ എത്ര ഇത് ഈ കുറച്ച് സമയം കൊണ്ട് ആളുകളുടെ മുമ്പ് ഓടിയെത്താൻ സാധിച്ചിട്ടുണ്ടോ?
തീർച്ചയായിട്ടും നമ്മൾ ഇപ്പോൾ തന്നെ ഈ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളെന്ന് പറയുന്നത് ഇന്നോ ഇന്നലെ തുടങ്ങിയ പ്രവർത്തനമല്ല. ഇലക്ഷൻ പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് ഏകദേശം 6 കാലത്തിന് മുമ്പ് തന്നെ തുടങ്ങിയ പ്രവർത്തനങ്ങളാണ്. അത് വോട്ടർ പട്ടികയിൽ പേര് ചേർക്കലും വീടുകളിലുള്ള സമ്പർക്കം, അതോടൊപ്പം തന്നെ ശ്രീമാൻ നരേന്ദ്രമോദി സർക്കാർ കഴിഞ്ഞ 11 വർഷക്കാലം നടപ്പിലാക്കിയിട്ടുള്ള വികസനക്ഷേമ പ്രവർത്തനങ്ങളുടെ ലഘുലേഖകൾ വിതരണം ചെയ്യുകയും ആ വികസന പ്രവർത്തനങ്ങളുടെ ഭാഗമാകുവാനായിട്ട് നമ്മുടെ ഗ്രാമപ്രദേശങ്ങളുടെ ആളുകളെ അതിൻ്റെ ഭാഗമാക്കി മാറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളും ഒക്കെ തന്നെ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ നടക്കുന്നുണ്ട്. ഇപ്പം നമ്മെ സംബന്ധിച്ചിടത്തോളം കല്ലിയൂർ ഗ്രാമപഞ്ചായത്ത് ഒരു ഡീലിമിറ്റേഷന് ശേഷമുള്ള ഒരു കല്ലിയൂർ ഗ്രാമപഞ്ചായത്ത് എന്ന് പറയുന്നത് ഭാരതീയ ജനതാ പാർട്ടിക്ക് ഏറ്റവും അനുകൂലമായിട്ടുള്ള ഒരു സാഹചര്യമാണ്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ പറയുന്നത് മൃഗീയ ഭൂരിപക്ഷത്തിൽ ഭാരതീയ ജനതാ പാർട്ടി അധികാരത്തിലേറും. അതിനാൽ ഏറ്റവും പോസിറ്റീവായിട്ടുള്ള ഒരു കാര്യമെന്ന് പറയുന്നത് 24 വാർഡുകളിലും അവിടുത്തെ ഏറ്റവും ജനപ്രിയമായിട്ടുള്ള ജനകീയ മുഖങ്ങളെ നമുക്ക് മുന്നിൽ നിർത്തുവാനായിട്ട് സാധിച്ചു എന്നത് ഭാരതീയ ജനതാ പാർട്ടി ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളെ അപേക്ഷിച്ച് ഈ തെരഞ്ഞെടുപ്പിൽ ജനങ്ങൾക്ക് മുന്നിൽ വയ്ക്കുന്ന ഏറ്റവും വലിയ ഒരു സമ്മാനം കൂടിയായിട്ട് നമുക്ക് കണക്കാക്കാനായിട്ട് സാധിക്കും.
കല്ലിയൂർ ഗ്രാമപഞ്ചായത്തെ സംബന്ധിച്ചിടത്തോളം ഇത്തവണ വാശിയേറിയ പോരാട്ടമാണ് നടക്കുന്നത്. മുൻ ക്യാപ്റ്റൻ ഭരണം തിരിച്ചു പിടിച്ച് ഒരിക്കൽ കൂടി അധികാരത്തിലെത്തുന്നതിന് വേണ്ടിയിട്ട്, ബിജെപിയെ അതിന് പ്രാപ്തമാക്കുന്നതിന് വേണ്ടിയിട്ട് കച്ചകെട്ടി ഇറങ്ങിയിരിക്കുകയാണ്. വികസന പ്രവർത്തനങ്ങൾ മാത്രമാണ് ലക്ഷ്യമാക്കിയിരിക്കുന്നത്. എല്ലാവിധ ആശംസകളും നേരുന്നു. നന്ദി, നമസ്കാരം.